എല്ലാവർക്കും നമസ്കാരം, Make Studio യിലേക്ക് സ്വാഗതം. അപ്പോൾ ആരായിരിക്കും യൂറോപ്യൻ മണ്ണിലെ പുതിയ ചാമ്പ്യൻ? ആറാം യൂറോ കിരീടം മോഹിച്ചിറങ്ങുന്ന സ്പാനിഷ് സംഘമോ, അതോ അവരെ അട്ടിമറിച്ച് ആദ്യ യൂറോ എന്ന സ്വപ്നം അവസാനിപ്പിക്കാൻ പറ്റുമോ ഗ്യാരത്ത് സൗത്ത് ഗേറ്റിൻ്റെ ഇംഗ്ലണ്ട് പടയ്ക്ക്? So England versus Spain, Euro Cup 2024 കലാശ പോരാട്ടത്തിലെ മാച്ച് പ്രിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് കൂടുതൽ കായിക വാർത്തകൾക്ക് വേണ്ടി Make Studio എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. സോ യൂറോ കപ്പിലെ ത്രില്ലർ കലാശ പോരാട്ടം നാളെ രാവിലെ, തിങ്കളാഴ്ച രാവിലെ 12:30-നാണ് നടക്കാൻ പോകുന്നത്. പ്രതീക്ഷകളും നിരാശകളും നിറഞ്ഞ ടൂർണമെൻറ്റിൽ ആര് കപ്പുയർത്തും? സ്പെയിനോ അതോ അവസാന ലാപ്പിൽ ഓടിക്കയറിയ ഇംഗ്ലണ്ടോ? സോ ഈ യൂറോയിലെ ഏറ്റവും കരുത്തുറ്റ ടീമാണ് സ്പാനിഷ് സംഘം. ലൂയി ഫ്യൂന്തയുടെ സംഘം ആക്രമണ ഫുട്ബോൾ കളിച്ച് തന്നെയാണ് ഈ ഒരു യൂറോയിൽ കലാശ പോരാട്ടം വരെ എത്തിയിട്ടുള്ളത്. അതേസമയം മറിച്ചാണ് ഗ്യാരറ്റ് സൗത്ത് ഗേറ്റിൻ്റെ ഇംഗ്ലണ്ട്. പഴയ പ്രതാപകാലം വീണ്ടെടുക്കാൻ ഇംഗ്ലണ്ട് പടയ്ക്ക് മികച്ച വിജയം, ഒപ്പം യൂറോയും സ്വപ്നം കാണണം. സൗത്ത് ഗേറ്റിന് ഇംഗ്ലണ്ടിന് ആദ്യ യൂറോ എന്ന സ്വപ്നമാണ് നാളെ കാത്തിരിക്കുന്നത്. സ്പെയിനെ അട്ടിമറിച്ച് കപ്പുയർത്തിയാൽ ആദ്യ യൂറോ കിരീടം 2024-ൽ പൊന്നും വിലയുള്ള യൂറോ കിരീടം ഉയർത്താം ഗ്യാരറ്റ് സൗത്ത് ഗേറ്റിന്. സ്പെയിനിലേക്ക് വരുവാണെങ്കിൽ യുവതാരം ലാമിൻ യമാലും ഡാനിയൽ ഓൽമോയും ഫാബിയാൻ റൂയിസും അടങ്ങുന്ന കരുത്തുറ്റ മുന്നേറ്റ നിരയുണ്ട് സ്പാനിഷ് സംഘത്തിന്. ഇംഗ്ലണ്ടിലേക്ക് വരുവാണെങ്കിൽ ക്യാപ്റ്റൻ ഹാരി കെയ്ന് പുറമെ Phil Foden, Jude Bellingham, Bukayo Saka തുടങ്ങിയവരും ഇംഗ്ലണ്ട് നിരയ്ക്ക് കരുത്തേറുന്നുണ്ട്. മികച്ച സംഘമുണ്ടായിട്ടും ലീഗ് സ്റ്റേജിലടക്കം പതറിയാണ് ഇംഗ്ലണ്ടിൻ്റെ ഫൈനലിലേക്കുള്ള വരവ്. ലീഗ് സ്റ്റേജിൽ ആകെ അടിച്ചത് 3 കളിയിൽ വെറും 2 ഗോൾ. സോ അതെല്ലാം മാറ്റി തിരുത്തണം ഗ്യാരറ്റ് സൗത്ത് ഗേറ്റിൻ്റെ സംഘത്തിന്. ഇനി ഫൈനലിലെ കുറച്ച് സ്റ്റാർസിനെ നമുക്കൊന്ന് പരിചയപ്പെടാം. സ്പെയിനിൻ്റെ യുവതാരം ലാമിൻ യമാൽ. കഴിഞ്ഞ ദിവസമായിരുന്നു ലാമിൻ യമാലിന് 17 വയസ്സ് തികഞ്ഞത്. സോ ചെറുപ്രായത്തിൽ തന്നെ ആദ്യ യൂറോ നേടാൻ സാധിക്കുമോ സ്പെയിൻ്റെ രാജപുത്രന്? മിഡ്ഫീൽഡിലെ മൈസ്ട്രോ തന്നെയാണ് ലാമിൻ യമാൽ. സ്പെയിൻ്റെ ആക്രമണം നിയന്ത്രിക്കുന്നതും ഒപ്പം കരുത്തുകൂട്ടുന്നതും ലാമിൻ യമാലിൻ്റെ ബൂട്ടുകൾ തന്നെയാണ്. മികച്ച പ്രകടനം തന്നെയാണ് ഈ ഒരു യൂറോയിൽ അദ്ദേഹം സ്പാനിഷ് സംഘത്തിൻ്റെ മിഡ്ഫീൽഡിൽ ഒരുപോലെ തന്നെ അറ്റാക്കിംഗ് നിരയിലും കാഴ്ച വെച്ചുകൊണ്ടിരിക്കുന്നത്. ഒപ്പം യൂറോ കപ്പ് ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ഗോൾ സ്കോറർ കൂടിയാണ് സ്പാനിഷ് സംഘത്തിൻ്റെ ലാമിൻ യമാൽ. മറ്റൊരു താരമാണ് ഡാനി ഓൽമോ. ഈ ഒരു യൂറോ കപ്പ് 2024-ലെ ടോപ്പ് സ്കോറർ പട്ടികയിലേക്ക് ഇടം പിടിച്ചിരിക്കുകയാണ് സ്പെയിൻ്റെ ഡാനി ഓൽമോ. 3 ഗോളുകളും 2 അസിസ്റ്റുകളും ഈ ഒരു യൂറോയിൽ ഇതിനോടകം തന്നെ ഓൽമോ നേടിയിട്ടുണ്ട്. ഇംഗ്ലണ്ടിലേക്ക് വരുവാണെങ്കിൽ ക്യാപ്റ്റൻ ഹാരി കെയ്ൻ 3 ഗോളുകളുമായി ക്യാപ്റ്റൻ മുന്നിൽ നിന്ന് നയിക്കുകയാണ് ഇംഗ്ലണ്ട് സംഘത്തെ. 17 ഷോട്ടുകൾ ഉതിർത്തപ്പോൾ ഒരു അസിസ്റ്റ് പോലും നേടാൻ സാധിച്ചിട്ടില്ല. ഒപ്പം ജൂഡ് ബെല്ലിംഗ്ഹാമും ബുക്കായോ സാക്കയും ഫിൽ ഫോഡനും അടങ്ങുമ്പോൾ അവർക്കും നല്ല കരുത്തുണ്ട്.
നോക്കൗട്ട് സ്റ്റേജിൽ ജർമ്മനിയും ഫ്രാൻസിനെയും പോലെ കരുത്തുറ്റ ടീമുകളെ വീഴ്ത്തിയാണ് സ്പെയിൻ കലാശ പോരാട്ടത്തിലേക്ക് എത്തിയത്. ഇംഗ്ലണ്ടാകട്ടെ സ്വിറ്റ്സർലൻഡിനോട് വിയർത്തും ഒടുവിൽ നെതർലാൻഡ്സിനെ അട്ടിമറിച്ചുമാണ് കലാശ പോരാട്ടത്തിന് യോഗ്യത നേടിയത്. ഇരു ടീമുകളുടെയും സാധ്യത 11 ഒന്ന് പരിശോധിക്കാം. സ്പെയിനിലേക്ക് വരുവാണെങ്കിൽ Simon, Laporte, Carvajal, Cucurella, Normand, Dani Olmo, Rodri, Fabian Ruiz, Williams, Lamine Yamal, Alvaro Morata എന്നിവരായിരിക്കും സ്പെയിൻ്റെ 11. ഇംഗ്ലണ്ടിലേക്ക് വരുവാണെങ്കിൽ Pickford, Walker, Stones, Guehi, Trippier, Mainoo, Rice, Bukayo Saka, Jude Bellingham, Phil Foden, Harry Kane അടങ്ങുന്ന മുന്നേറ്റ നിരയും. സോ ആരായിരിക്കും യൂറോ കപ്പ് 2024 കലാശ പോരാട്ടത്തിലെ പുതിയ ചാമ്പ്യൻ? ആറാം കിരീടമുയർത്താൻ യൂറോയിൽ സ്പെയിന് സാധിക്കുമോ? അതോ സ്പെയിനെ അട്ടിമറിച്ച് ആദ്യ യൂറോ എന്ന സ്വപ്നം തകർക്കാൻ പറ്റുമോ ഇംഗ്ലണ്ട് സംഘത്തിന്? കാത്തിരിക്കാം യൂറോയിലെ പുതിയ പടത്തലവന്മാർ ആരൊക്കെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.